ഈ കൃതജ്ഞത പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ പറയല്ലോ, വന്ന വഴി മറക്കരുതെന്നൊക്കെ പണ്ടുള്ളവർ പറയും. അത് എന്ന് പറഞ്ഞാൽ ഒരാളെ മാത്രം കൃതജ്ഞതയായി ഓർക്കുക എന്നുള്ളതല്ല. നമ്മൾ വേദം പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടാവുന്നു. അപ്പോൾ വേദം എന്നത് നമ്മൾ സ്മരിക്കേണ്ട ഒന്നാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ അനുഗ്രഹങ്ങളെ നമ്മൾ ഓർത്തെടുക്കാൻ സാധിക്കണം. മനസ്സുകൊണ്ട് അതിന് നന്ദി പറയാൻ പറ്റുക. ഇത് ശീലാക്കണം. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ, ജീവിതത്തിൽ ഒരു കാർമേഘം ഉണ്ടായപ്പോൾ, പഴയകാലത്തൊക്കെ ആണെങ്കിൽ കർക്കടകം ഉണ്ടായപ്പോൾ എന്നൊക്കെ പറയാം, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. നമ്മുടെ ജീവിതത്തിൽ ഇരുട്ട് നമ്മെ മൂടിയപ്പോൾ നമ്മുടെ കൂടെ പ്രകാശവാന്മാരായി പ്രകാശപുഞ്ചമായി നിന്ന വ്യക്തികൾ, ആശയങ്ങൾ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങൾ, ഇതൊക്കെ ഓർത്തെടുക്കുന്നതിനെയാണ് അഥർവത്തിലെ സ്മൃതികൾ എന്ന പദം ഉപയോഗിച്ചത്. ആ അനുഗ്രഹങ്ങളെ ഓർത്തെടുക്കുകയും അവയ്ക്ക് മനസ്സുകൊണ്ട് നന്ദി പറയുകയും ചെയ്യുന്നത് ഒരു ശീലമാക്കിയെടുക്കണം. ഒരു പുസ്തകം എടുത്ത് എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ജീവിത ചുറ്റുപാടുകളിലുണ്ടായ അനുഗ്രഹങ്ങൾ, ഓരോ വ്യക്തികളും നമ്മളിലുണ്ടാക്കിയ മാറ്റങ്ങൾ, നമ്മളെ ജീവിതത്തിൽ ഏറ്റവും മോശമായ സാഹചര്യത്തിൽ മോശം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയപ്പോൾ നമ്മളെ കൂടെ താങ്ങും തണലുമായി നിന്ന് നമ്മളെ ജീവിതത്തിന് ഒരു പ്രകാശം പരത്തിയെടുക്കാൻ സാധിപ്പിച്ചിരുന്ന വ്യക്തികൾ, അവരില്ലായിരുന്നെങ്കിൽ നമ്മളൊരു പക്ഷേ ഇന്ന് ഈ നിലയിലെത്തുമായിരുന്നില്ല. അതിനുവേണ്ടി നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്നൊക്കെ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ പറയും. നമ്മളൊരു നന്ദി, നമ്മുടെ കൃതജ്ഞത നമ്മളൊരു പുസ്തകത്തിൽ എഴുതുക. അനുഗ്രഹങ്ങളൊരു പക്ഷേ വളരെ ചെറുതായിരിക്കും കേട്ടോ, പക്ഷേ അത് കണ്ടെത്തി ആ ചെറിയ അനുഗ്രഹങ്ങളെ വരെ ചികഞ്ഞ്, കോഴി എങ്ങനെയാ ചികഞ്ഞ് അതുപോലെ കണ്ടെത്തി നന്ദി പറയാം. ഇത് മനഃശാസ്ത്രജ്ഞരുടെ മേഖലയിൽ പറയുന്നത് എന്താണെന്നറിയോ? It's an antidote to dissatisfaction. അസംതൃപ്തിക്കുള്ള ഏറ്റവും നല്ല മരുന്ന്, മറുമരുന്ന്, ആൻറ്റിഡോട്ട് ടു ഡിസാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ കടന്നു വന്ന വഴിയിലൂടെ ഒരിക്കൽ കൂടി പിറകോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ നമുക്ക് മാറ്റമുണ്ടാക്കാൻ സാധിച്ച വ്യക്തികൾ, ആശയങ്ങൾ മുറുകെ പിടിക്കണം. അവരോട് നന്ദി പ്രകടിപ്പിക്കുന്ന അങ്ങനെയാണ്.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കിയത് വേദങ്ങളാണ്. അതുകൊണ്ട് വേദം കഴിഞ്ഞാൽ ഞാൻ മറ്റെന്തും ആലോചിക്കും. വേദം കഴിഞ്ഞേ എനിക്ക് മറ്റെന്തും ഉള്ളൂ. കാരണം എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കി എന്നുള്ളതുകൊണ്ട്. നിങ്ങളോട് തുറന്നു പറയാലോ, പല വഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റത്തിന് കാരണക്കാരനായത് വേദങ്ങളാണ്, വേദമൂർത്തിയാണ്, വേദമാതാവാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കടന്നുപോയ എല്ലാ വഴികളും ഞാൻ എപ്പോഴും ഓർക്കുകയും അതിലെപ്പോഴും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യും. നമുക്ക് ഓർക്കേണ്ട കാര്യങ്ങളിൽ, നമ്മളിവിടെ പഠിച്ച വിഷയങ്ങളിൽ ഒന്ന് നമുക്കറിയാം, യജ്ഞമാണ്. ജീവിതത്തിൽ ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മഹത്തായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് മുന്നേറുക. നമ്മളെപ്പോഴും ബലപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിത ചുറ്റുപാട് മുന്നേറുക. കാരണം നമ്മുടെ ചുറ്റുമുള്ള സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ എല്ലാം നമ്മുടെ ചിന്തകളെ, നമ്മുടെ കാഴ്ചപ്പാടുകളെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികളുമായുള്ള ബന്ധമാണ് നമ്മുടെ ബലം. അത് നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യമായാലും സമ്പത്തായാലും ഏകാഗ്രതയായാലും ബുദ്ധിയുടെ വളർച്ചയായാലും എല്ലാം, അതിനെല്ലാം കെൽപ്പേകുന്ന പ്രായോഗികമായ ജീവിത സാഹചര്യങ്ങളെ ഉണ്ടാക്കിയെടുക്കുക. നാലാമതായി നന്ദി ഉണ്ടാവുക, കൃതജ്ഞതയുണ്ടാവുക. ഈ നാലും നമ്മുടെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ, ഇത് നമുക്ക് കരഗതമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉന്നതിയിലേക്കാണ് യാത്ര. മറ്റുള്ളവരുടെ നിറം പിടിപ്പിച്ച ജീവിത ചിത്രങ്ങളിലോ താൽക്കാലികമായ തൃപ്തിക്കുള്ള കാര്യങ്ങളിലോ തൻ്റെ വിലപ്പെട്ട സമയം, ശ്രദ്ധ, ഊർജം ഇവ കളയാതെ ഇരിക്കാൻ നിങ്ങൾ തയ്യാറാവും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സിലാക്കേണ്ട വിഷയം. മറ്റുള്ളവരുടെ നിറം പിടിപ്പിച്ച ജീവിത ചിത്രങ്ങൾ അതിലെത്രമാത്രം ശരിയുണ്ട് എന്ന് മനസ്സിലാക്കാതെ അതുപോലെയൊക്കെ ആയിത്തീരാനും അതിലേക്ക് അവരെത്തിച്ചേർന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെയും എടുത്തു ചാടാതെ അവരുടെ കഷ്ടപ്പാടുകൾ, അവരതിനു വേണ്ടി പരിശ്രമിച്ച ജീവിതത്തിൻ്റെ കടുത്ത യാഥാർത്ഥ്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വേണം അത്തരം കാര്യങ്ങൾ ചെയ്യാൻ.